ഹലോ, നല്ല ക്ലിയർ skin കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഫേസ് പാക്ക് ഇന്ന് തയ്യാറാക്കിയാലോ? നമ്മുടെ മിക്കവരുടെയും വീട്ടിലുള്ളതായിരിക്കും പേര. പേരയിൽ നിന്ന് കുറച്ച് തളിരിലകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചർമ്മത്തിനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. മുഖക്കുരു, കറുത്ത പാടുകൾ, ബ്ലാക്ക് ഹെഡ്സ്, നിറം മങ്ങൽ ഇവയെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഇല മാത്രം മതി. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് തളിര് പേരയിലകൾ എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലാണ് അരയ്ക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കുന്നത്. അല്ലെങ്കിൽ ഇത് അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ അരച്ചെടുത്താലും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിൽ നിന്ന് 2 സ്പൂൺ അളവിൽ പേരയിലയുടെ ആ ഒരു പേസ്റ്റ് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. 1/4 സ്പൂൺ അളവിലാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് കറ്റാർ വാഴയുടെ ജെല്ലാണ് ചേർക്കുന്നത്. അതും 2 സ്പൂൺ അളവിൽ ചേർക്കുന്നു. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. മുഖക്കുരുവും മുഖക്കുരുവിൻ്റെ പാടുകളുമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഏറ്റവും മികച്ച ഒരു ഫേസ് പാക്കാണിത്. ഏത് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഫേസ് പാക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് മാത്രം അപ്ലൈ ചെയ്യുക. ഫേസൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ ഈ ഒരു ഫേസ് പാക്കിനി ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതും എന്നാൽ പണച്ചിലവില്ല എന്നതുമാണ് പേരയില ഫേസ് പാക്കിൻ്റെ പ്രത്യേകത. നമ്മുടെ ഫേസിലുള്ള കറുത്ത പാടുകൾ, മുഖക്കുരു, വരൾച്ച എന്നിവയകറ്റി ചർമ്മത്തിന് തിളക്കവും മിനുസവും ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് പാക്ക് നമ്മളെ സഹായിക്കും. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫേസ് പാക്കുകൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ടീഷർട്ടൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇത് വാഷ് ചെയ്യുന്ന സമയത്തും അപ്ലൈ ചെയ്യുന്ന സമയത്തും ഒക്കെ ആ ഒരു ടീഷർട്ടിലൊക്കെ വീണ് വൃത്തികേടാവും. അതുകൊണ്ട് അധികം നമ്മൾ നന്നായിട്ടുള്ള ഡ്രസ്സൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഫേസിലും നെക്കിലും നന്നായിട്ട് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വാഷ് ചെയ്തിട്ട് കാണാം. ഇപ്പോൾ ഫേസ് വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണിത്. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. മുഖക്കുരു കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവർക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കാണ്. നമുക്ക് വലിയ പൈസ ചിലവൊന്നും വരുന്നില്ല. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ആഴ്ചയിൽ നമ്മൾ 2-3 തവണ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ മാസത്തിൽ തന്നെ നമുക്ക് എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all. Thank you. Bye bye.